പട്ടാമ്പി തടയണ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. ഈ വേനലിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇരുപത്തിരണ്ട് കോടിയോളം രൂപ ചിലവഴിച്ചുള്ള തടയണ നിർമ്മാണം കാർഷിക മേഖലയ്ക്കും കുടിവെള്ള സ്രോതസ്സുകൾക്കും വലിയ പ്രയോജനമാകും. ഇരുപത്തിരണ്ട് കോടി നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് പട്ടാമ്പി കീഴായൂർ നമ്പ്രത്തെയും തൃത്താല മണ്ഡലത്തിലെ ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് തടയണ നിർമ്മാണം. തടയണയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. മുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലും രണ്ട് മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന തടയണയിൽ ഇരുപത്തിയെട്ട് ഷട്ടറുകളുണ്ടാകും. ഇതുവഴി തടയണയിൽ ജലനിരപ്പ് ക്രമീകരിക്കാനാകും. ഇരുഭാഗത്തും സുരക്ഷാ ഭിത്തികൾ നിർമ്മിക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഈ വേനലിൽ തടയണ നിർമ്മാണം പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കാൻ ലക്ഷ്യമിടുന്നതായി മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു.
പട്ടാമ്പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന ആവശ്യമായിട്ടുള്ള പട്ടാമ്പി പാലം, അതിന്റെ ടെൻഡർ പൂർത്തീകരിച്ചിരുന്നു. അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പൈലിംഗ് പോയിന്റുകൾ പിന്നെ ഫൈനലൈസ് ചെയ്യുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻസ് ആണ് ഇത് എടുത്തിട്ടുള്ളത്. ഈ പരമാവധി പൈലിംഗ് പ്രവർത്തനങ്ങൾ എത്രയും വേഗം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. ഈ പാലത്തിന് നമുക്ക് ടി എസ് എമൗണ്ട് അമ്പത്തിരണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഉണ്ടായിരുന്നത്. അതിൽ കെ എസ് ഇ ബിക്ക് കൊടുക്കാൻ, അതോടൊപ്പം തന്നെ ലാൻഡ് അക്വിസിഷൻ ആറ് കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പൊ ടെൻഡർ പൂർത്തീകരിച്ചപ്പോൾ ടെൻഡർ ബിലോയിലാണ് എടുത്തിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് കോടി പതിനാല് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയ്ക്കാണ് ഇപ്പൊ ടെൻഡർ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൽ അറുപത്തിയൊൻപത് സെന്റ്, അതായത് ഇരുപത്തെട്ട് ആറ് അറുപത്തൊമ്പത് പോയിന്റ് ഒന്ന് ആറ് സെന്റ് സ്ഥലമാണ് ഇതിൽ ഏറ്റെടുക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫണ്ട് ആറ് കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റിവെച്ചിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനം സൈമുൾട്ടേനിയസ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിന് കൂടെയാണ് പാലത്തിന്റെ ടെൻഡർ ഇപ്പോൾ പൂർത്തീകരിച്ച് ജാസ്മിൻ കൺസ്ട്രക്ഷൻ എടുത്ത് അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പൈലിംഗ് പ്രവർത്തനത്തിന് അതിന്റെ പോയിന്റുകൾ ഫൈനലൈസ് ചെയ്യടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാലം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ പട്ടാമ്പിയിലെ ഗതാഗത കുരുക്കിന് വലിയ ആശ്വാസമാകും എന്ന് മാത്രമല്ല, പട്ടാമ്പിയുടെ വികസനത്തിനൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായി ഇത് മാറും.
തടയണ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കീഴായൂർ പാടശേഖരം, ആര്യമ്പാടം പാടശേഖരം, ഓങ്ങല്ലൂരിലെയും തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരിയിലെയും തിരുമിറ്റക്കോടിലെയും തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഹെക്ടർ പാടശേഖരങ്ങളിൽ ജലസേചനം പദ്ധതിയിലൂടെ ഉറപ്പുവരുത്താനാകും. വെള്ളിയാങ്കല്ല് തടയണയുടെ പ്രയോജനം പട്ടാമ്പി പാലം വരെ മാത്രം ലഭിക്കുന്ന സാഹചര്യത്തിൽ നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കുടിവെള്ള പദ്ധതികളുടെയും ജലസേചന പദ്ധതികളുടെയും പമ്പിംഗ് പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് വെള്ളമില്ലാഞ്ഞത് പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. പട്ടാമ്പിയിലെ ജലക്ഷാമത്തിനും കാർഷിക ജലസേചനത്തിനും തടയണ ശാശ്വത പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.